ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നല്ലൊരു തൈര് സാദത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkala ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ആ തൈര് സാദം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അതിന് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വന്ന ശേഷം വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാം. മൂന്ന് കപ്പ് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കിട്ടണം. അതിനാണ് മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച ശേഷം മൂന്ന് വിസിലിന് ശേഷം നമുക്കത് എടുക്കാം. നന്നായിട്ട് വെന്താലേ തൈര് സാദം റെഡിയാവുള്ളൂ. വെള്ളം കുറച്ച് മീതം നിന്നാലും കുഴപ്പമില്ല. കുറച്ചധികം വെള്ളം വെച്ച് വേവിച്ചിട്ട് കുറച്ച് വെള്ളം കളഞ്ഞാൽ നന്നായിരിക്കും. ഇതിനി ഉടച്ചെടുക്കാനുള്ളതാണ്. അരിപ്പയിലരിച്ച് വെള്ളമെല്ലാം കളയാണ്. കളഞ്ഞ ശേഷം നമുക്ക് വീണ്ടും ഇത് ഉടച്ചെടുത്ത് ഒന്നും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞ ശേഷം ചോറ് വെന്ത കുക്കറിലേക്ക് തന്നെ ഇട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുകയാണ്. ഇത് വേവിച്ചെടുത്ത ശേഷം നന്നായിട്ട് ഉടച്ചെടുക്കണം. ഉടച്ച് എടുത്തു കഴിഞ്ഞാലേ തൈര് സാദത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് പാലൊഴിച്ച് ഒന്നും കൂടി ഉടയ്ക്കാനുള്ളതാണ്. നന്നായിട്ട് ഉടച്ചെടുത്താലേ തൈര് സാദത്തിൻ്റെ കൺസിസ്റ്റൻസി വരുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി ഇതിൻ്റെ അകത്ത് ഒരു കപ്പ് പാല് നമുക്കൊഴിക്കാം. ഇതെല്ലാം കൂട്ടി ഇളക്കിയ ശേഷം വീണ്ടും നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ചോറിൻ്റെ ചൂട് തണിയുന്നതിന് മുമ്പേ നന്നായിട്ട് പാലൊഴിച്ച് ഉടച്ചെടുക്കണം കേട്ടോ. അത് സ്റ്റൗ കത്തിച്ച് എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് തൈരാണ് ചേർക്കുന്നത്. ഓർഗാനിക് യോഗട്ട് തൈരാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. അത് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. ഇത് അത്ര അധികം പുളിപ്പില്ലാത്ത നല്ല ക്രീമി ആയിട്ടുള്ളൊരു തൈരാണ്. ഇത് ഇട്ട് നന്നായിട്ട് ഉടച്ച് തന്നെ എടുക്കണം. നന്നായിട്ട് ഉടച്ച് നല്ല ക്രീമി രൂപത്തിൽ എടുക്കാം. പിന്നെ ഇതിലധികം വലിയ പണിയൊന്നുമില്ല. താളിക്കുകയാണ് ചെയ്യുന്നത്. തീ കത്തിച്ച് ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ച് ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്ത് പിന്നെ ഒരു ഫ്രൈയിങ് പാൻ വെച്ച് ഇതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടാണ് താളിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാൻ നെയ്യ് ഒഴിച്ച് താളിക്കുന്നതാണ് നല്ലത്. കടുക് രണ്ട് മൂന്ന് മണിയേ ഇടുന്നുള്ളൂ. ഇവിടുത്തെ കുഞ്ഞുവാക്കി കടുക് ഇഷ്ടമല്ല, അതെല്ലാം പെറുക്കി പെറുക്കി എൻ്റെ കയ്യിൽ തരും. അതായത് ഞാൻ കുറച്ചേ കടുകിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് ഉഴുന്ന് പരിപ്പ് കുറച്ച് ചേർക്കാം. ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിനകത്ത് കുറച്ച് കരുവേപ്പില ചേർക്കാം. കരുവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ആയ ശേഷം നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത് ഇനി വറ്റൽമുളകാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ആകെ ചെറിയൊരു പീസ് വറ്റൽമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ വലിയ ആൾക്കാർ കഴിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് പീസ് വറ്റൽമുളക് ചേർക്കാം. ഈ വറ്റൽമുളകിന് നല്ല എരിവാണ് കേട്ടോ. ഈ കുഞ്ഞുവാവയ്ക്ക് കൊടുക്കുമ്പോൾ എരിവ് അധികം പറ്റില്ലല്ലോ, അതുകൊണ്ട് ഒറ്റൊരു ചെറിയൊരു പീസേ ചേർത്തിട്ടുള്ളൂ. അതിനുശേഷം തൈര് സാദം അതിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. ഞാൻ കുട്ടികളുടെ കുറേ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസം, ഒമ്പത് മാസം, പത്ത് മാസം ഒക്കെ ഉള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഫുഡിൻ്റെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
നല്ല രുചിയുള്ള ഒരു വിഭവം തന്നെയാണ് ഈ തൈര് സാദം. വലിയവർക്കും ചെറിയ കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാം. കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുളക് കുറച്ച് ചേർത്താൽ മതി, ചേർത്തില്ലേലും കുഴപ്പമില്ല. തൈരിൻ്റെ പുളിപ്പും പാലിൻ്റെ രുചിയും കരിവേപ്പില ഒക്കെ ഇട്ടതിൻ്റെ ടേസ്റ്റും എല്ലാം ഉള്ളതുകൊണ്ട് നന്നായിരിക്കും. കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കും. ഇതിൽ ഉപ്പ് ചേർക്കണമെന്നില്ല, കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ. വലിയവർക്കാണെങ്കിൽ ഉപ്പ് ചേർത്ത് കഴിക്കാം. Mini's Adukkala സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം.